ഏകാദശി വ്രതങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് വൈകുണ്ഠ ഏകാദശി. ഇതിനെ സ്വർഗ്ഗവാതിൽ ഏകാദശി എന്നും അറിയപ്പെടാറുണ്ട്. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് വൈകുണ്ഠ ഏകാദശിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. വൈകുണ്ഠ ഏകാദശിയുടെ ഐതിഹ്യം, വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസമാണ് വൈകുണ്ഠ ഏകാദശിയായിട്ട് ആചരിക്കുന്നത്. അതിനാൽ ഇതേ ദിവസം മരണമടയുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും കരുതപ്പെടുന്നു. സ്വർഗ്ഗവാതിൽ ഏകാദശിക്ക് സാധാരണ ഏകാദശികളേക്കാൾ പതിന്മടങ്ങ് പ്രാധാന്യമാണുള്ളത്. അതിനാൽ ഇതേ ദിവസം വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൻ്റെ നടയുടെ മുൻവാതിലിലൂടെ അകത്തേക്ക് പ്രവേശിച്ച് ഭഗവാനെ ദർശനം ചെയ്ത ശേഷം ഉത്തരവാതിലിലൂടെ അഥവാ വടക്കുവശത്തെ വാതിലിലൂടെ വേണം പുറത്തേക്ക് വരാൻ. ഇങ്ങനെ ദർശനം നടത്തിയാൽ നമ്മൾ സ്വർഗവാതിൽ കടക്കുന്നതിന് തുല്യമായിട്ടാണ് കരുതപ്പെടുന്നത്. ഇത് നമ്മുടെ ദോഷങ്ങളെല്ലാം മാറ്റി മോക്ഷം ലഭിക്കുവാൻ കാരണമാകുന്നു. അപ്പോൾ ഈ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വൈകുണ്ഠ ഏകാദശി വ്രതമെടുക്കുന്നവർ ഏകാദശിയുടെ തലേ ദിവസം ഒരിക്കലെടുത്ത് ഏകാദശി ദിവസം പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കി ഉപവാസം എടുക്കുന്നവരുണ്ട്. അങ്ങനെ എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിലും ആരോഗ്യസ്ഥിതികളുടെയൊക്കെ ഓരോ വ്യക്തികളിലെയും വ്യത്യാസത്തിലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് ലഘുവായ രീതിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടും ഏകാദശി വൃതം എടുക്കാവുന്നതാണ്. എന്നാൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക തന്നെ ചെയ്യണം. ഏകാദശി വൃതം എടുക്കുന്നവർ പാല്, പഴം, പച്ചക്കറികൾ, ലഘുഭക്ഷണങ്ങൾ എന്നിവ മിതമായ രീതിയിൽ കഴിച്ചുകൊണ്ട് എടുക്കാവുന്നതാണ്. എന്നാൽ അരി ആഹാരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. അതായത് അരി, പരിപ്പ്, പയറുവർഗ്ഗങ്ങൾ അങ്ങനെ വരുന്ന ഈ വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ കഴിക്കാൻ പാടില്ലാത്തതായിട്ടുള്ള ഭക്ഷണങ്ങളെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസിയില നുള്ളുവാൻ പാടുള്ളതല്ല. അതിനാൽ പൂജയ്ക്ക് ആവശ്യമായ തുളസിയില നേരത്തെ തന്നെ പറിച്ച് സൂക്ഷിക്കേണ്ടതാണ്. ഏകാദശി വ്രതമെടുക്കുന്നവർ പൂർണ്ണമായും പകലുറക്കം ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ വെളുത്ത നിറത്തിലും മഞ്ഞ നിറത്തിലുമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. അതുപോലെ തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നത് ഒഴിവാക്കണം. വ്രതമെടുക്കുന്ന ദിവസം പുലർച്ചെ കുളിച്ച് വൃത്തിയും ശുദ്ധിയോടും കൂടി വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വിഷ്ണു സ്തോത്രങ്ങൾ ജപിക്കുന്നതും അത്യുത്തമമാണ്. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.